ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളെ വെട്ടിലാക്കി എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ. ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് എല്ലാം ചെയ്തത് എന്നാണ് ജാമ്യാപേക്ഷയിലെ പരാമർശം. സ്വർണ്ണക്കൊള്ളയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നൽകിയ ഹർജി ഹൈക്കോടതി അടുത്തയാഴ്ച പരിഗണിക്കും.
ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളെ കൂടി പ്രതിക്കൂട്ടിൽ നിർത്തിയാണ് എ പത്മകുമാർ കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷ. സ്വർണ്ണപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ്. ഉദ്യോഗസ്ഥർ പിച്ചള എന്നെഴുതിയപ്പോൾ താൻ മാറ്റി. ചെമ്പ് ഉപയോഗിച്ചാണ് പാളികൾ നിർമ്മിച്ചത് എന്നതിനാലാണ് തിരുത്തിയത്. ബോർഡിന് വീഴ്ച പറ്റിയതിൽ താൻ മാത്രം എങ്ങനെ പ്രതിയാകും? എല്ലാ തീരുമാനത്തിനും കൂട്ടുത്തരവാദിത്തമുണ്ടെന്നും കൊല്ലം കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ പത്മകുമാർ വാദിക്കുന്നു. കെ പി ശങ്കരദാസും എൻ വിജയകുമാറുമാണ് പത്മകുമാറിന്റെ കാലത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ. പത്മകുമാറിനെ കുറ്റപ്പെടുത്തിയായിരുന്നു ഇരുവരും എസ് ഐ ടിക്ക് മൊഴി നൽകിയത്. പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി നാളെ പരിഗണിക്കും. സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം ഇഴയുന്നുവെന്നാണ് ബി ജെ പിയുടെ കുറ്റപ്പെടുത്തൽ.
കേരള സർക്കാർ നയിക്കുന്നവർ തന്നെയാണ് കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നത്. അതൊരു പത്മകുമാറും ഒരു വാസുവും മാത്രമല്ല, ഇവിടുത്തെ സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കന്മാരെല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്.
സ്വർണ്ണക്കൊള്ളയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നൽകിയ ഹർജി അടുത്തയാഴ്ച ഹൈക്കോടതി പരിഗണിക്കും. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.